ഇന്നുമില്ലേ ഞങ്ങൾ രണ്ടാളൊരു ബുദ്ധി പരിശോധിക്കാൻ കേട്ടാ. അപ്പം അതിന് വേണ്ടിയിട്ട് ഇപ്പം ഞാൻ ചെയ്യുന്നത് എന്താണെന്നുള്ളത് കണ്ടോളേ. ഇതിപ്പോൾ 9 ഇറുക്കളുണ്ട്. എത്രണ്ണുണ്ട്?
9.
9 എണ്ണം. ഇതിൽ മൂന്നെണ്ണത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാം. മൂന്നെണ്ണത്തിനെ മാറ്റിയിട്ട് 3 ട്രയാങ്കിൾ ഉണ്ടാക്കണം.
മൂന്നെണ്ണത്തിന് മാറ്റാം.
ട്രയാങ്കിള്.
ആ, മൂന്നെണ്ണേ മാറ്റാൻ പാടുള്ളൂ.
അറിയണത് എവിടെ ഉണ്ടാക്ക്?
മൂന്നെണ്ണം മാറ്റിയിട്ട് 3 ട്രയാങ്കിൾ വെക്കാം.
അത് ചെയ്തു.
അതേതാ ചെയ്യുന്നേ? അങ്ങനെ മാറ്റല്ല, മൂന്നെണ്ണം എടുക്കാൻ പറ്റുള്ളൂ. ഞാൻ ഈ വെച്ചത് തന്നെ വേണം. മൂന്നെണ്ണം അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് മാറ്റിയിട്ട് 3 ട്രയാങ്കിൾ വേറെ സ്ഥലത്തേക്കല്ല, ഇത് തന്നെ മാറ്റം വരുത്തുക.
വേറെ സ്ഥലത്തേക്ക് വെക്കാ.
മൂന്നെണ്ണം എടുക്കുക, എന്നിട്ട് മൂന്നെണ്ണം എടുത്തിട്ട് വെക്കുക. അപ്പോൾ ഒന്നെടുത്ത് ഇത് നേരേക്ക് എന്നാലേ കറക്റ്റ് ആവുള്ളൂ.
ആ, അപ്പൊ ഇതെന്തിനാ?
അതൊന്നുമില്ല. എത്ര എണ്ണം ഉണ്ട്? ഇത് 9 എണ്ണം ഉണ്ടല്ലോ.
ഇതാ.
വേറെ ഒന്നും കൊണ്ടേക്കരുത്. മൂന്നെണ്ണം എടുത്ത് മാറ്റാം, എന്നിട്ട് 3 ട്രയാങ്കിൾ ആക്കുക.
നിക്ക്. ഒന്നായി, രണ്ട്, ആ രണ്ടായി, രണ്ട്. ആ നിനക്ക് എത്ര? മൂന്ന് ട്രയാങ്കിള്.
മൂന്നെണ്ണം ആക്കാൻ പറ്റുള്ളൂ.
മൂന്നെണ്ണം എടുക്കാൻ പറ്റുള്ളൂ. എത്ര?
ആ, മൂന്നെണ്ണം എടുക്കാനും പറ്റുള്ളൂ, 3 ട്രയാങ്കിൾ ആക്കാൻ പറ്റുള്ളൂ.
ആ നിക്ക് നിക്ക് നിക്ക്.
പക്ഷെ ഞങ്ങക്ക് നാലും കിട്ടിയല്ലോ.
നാലെണ്ണം കിട്ടാൻ പാടില്ല, നാലെണ്ണം കിട്ടാൻ പാടില്ല.
ഒന്ന് രണ്ട്.
3
ഓക്കെ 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 ഓക്കെ, ഞാൻ കാണിച്ചു തരാം. ഇതെടുത്ത് നമുക്ക് എന്ത് ചെയ്യണം? എടി, അങ്ങനെ ഇല്ലടി, നേരത്തെ വെച്ചാ.
ട്രയാങ്കിൾ എങ്ങനെയാണ് ഉണ്ടാവുക? അപ്പൊ ലാലി തോറ്റ്.
നീ ദേവട്ടി അറിയാൻ ദേവട്ടി
അപ്പൊ ഞാൻ ഒന്നും കൂടി വെക്കട്ടെ കേട്ടാ. അമ്മൂൻ്റെ വരി
എന്റെ കുറച്ച് തേരി. ഇതിപ്പോ എങ്ങനെയാ ട്രയാങ്കിളൊക്കെ?
മൂന്നെണ്ണം എടുക്കാം, എന്നിട്ട് ട്രയാങ്കിൾ ആക്കുക. 3 ട്രയാങ്കിളേ പാടുള്ളൂ.
മൂന്നെണ്ണം എടുക്കാൻ വന്നിട്ട് ഒന്ന്.
വെച്ചാ
ഇപ്പൊ എങ്ങനെയാ? അതിനൊന്നെടുത്ത് എന്നിട്ട് ഇവിടെ വെച്ച് ഇപ്പൊ രണ്ടെണ്ണായില്ലേ? മൂന്നെണ്ണം വേണമെങ്കിൽ ഇത് ഒരെണ്ണം എടുത്ത് ഞാൻ കളഞ്ഞു.
കളയാൻ പാടില്ല.
അമ്മല്ല പറഞ്ഞത്, വേറെ സ്ഥലത്തേക്ക് വെക്കാൻ, അത് കളയാൻ പറ്റും. Yes! Yes.
വേറെയുള്ള കളയാനൊന്നും പാടില്ല.
ഇത്
ആ, കിട്ടി. അയ്യോ. ഒന്നിനെടുത്ത് ഇങ്ങനെ വെച്ച്.
ആകെ മൂന്നെണ്ണേ ഉണ്ടാക്കാൻ പാടുള്ളൂ.
ആ, ഇതൊക്കെ ഒന്ന്, രണ്ട്, മൂന്ന്. ഇത് കൂട്ടൂല.
ആ.
ഞാൻ ജയിച്ചാ.
ഞാൻ വയ്ക്കട്ടാ കേട്ടാ, ഉണ്ടാക്കാൻ പോണേ. ഇതെടുത്തിട്ട് ഇവിടെ വയ്ക്കുക. ഇനി ഇതെടുത്തിട്ട് ഇവിടെ വയ്ക്കുക. ഇനി ഇവിടുന്ന് ഇതെടുത്തിട്ട് ഇപ്പോൾ കറക്റ്റ് മൂന്ന് ട്രയാങ്കിളായി.